പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന് വയനാട്ടിൽ ചൂരൽമലയിലും മുണ്ടക്കൈയിലും സംഭവിച്ച ഉരുൾപൊട്ടൽ. ഏറ്റവും അപകടകരമായ, അങ്ങേയറ്റം ദാരുണമായ പ്രകൃതി ദുരന്തമായിരുന്നു മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് വയനാട്ടിൽ സംഭവിച്ചിട്ടുള്ളത്. രാത്രിയിൽ കിടന്നുറങ്ങിയ മനുഷ്യർ ഏകദേശം ഒരു മണിയായ നേരത്താണ് വലിയ സ്ഫോടന ശബ്ദത്തോടുകൂടി ഉരുൾപൊട്ടുന്നത്. ആ ഉഗ്രസ്ഫോടനത്തിന്റെ ശബ്ദം കേട്ടപ്പോൾ തന്നെ ആളുകളെല്ലാവരും വീടുകളിൽ നിന്ന് ഇറങ്ങിയോടി. മലകളിലും കുന്നുകളിലുമെല്ലാം അവർ അഭയം പ്രാപിച്ചു. ചിലർ വീടുകളുടെ മുകളിൽ കയറി നിന്നു. പക്ഷേ ദുരന്തം അവസാനിച്ചിരുന്നില്ല. നാലു മണിയായപ്പോ നേരത്തെ ഉണ്ടായതിനേക്കാണ് ഭീകരമായ രൂപത്തിൽ ഉഗ്രസ്ഫോടന ശബ്ദത്തോടുകൂടി രണ്ടാമത്തെ ഉരുൾപൊട്ടൽ സംഭവിക്കുകയാണ്. നേരത്തെ വീടുകളുടെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങി നിന്ന ആളുകളെല്ലാം ആ സമയത്ത് മലകളിലും കുന്നുകളിലും പലയിടങ്ങളിലുമാണ്. ആ മനുഷ്യന്മാരെ മുഴുവനും നക്കി തുടച്ചുകൊണ്ടാണ് രണ്ടാമത്തെ ഭീമാകാരമായ ഉരുൾപൊട്ടൽ സംഭവിക്കുന്നത്. ആ ഉരുൾപൊട്ടലിൽ ആ നാട് നിശേഷം തകർന്നുപോയി. ചൂരൽമല, മുണ്ടക്കൈ എന്ന് പറയുന്ന രണ്ട് നാടുകൾ ചേർന്ന് ഇല്ലാതെയായിപ്പോയി. അത്രകാലം ജനങ്ങൾ ആസ്വദിച്ച് സന്തോഷത്തോടെ ജീവിച്ചിരുന്ന ആ നാട് ഇന്നൊരു ശ്മശാന ഭൂമി പോലെയായി മാറിയിരിക്കുകയാണ്. ഇന്നത്തെ വിവരമനുസരിച്ച് ഈ സമയമായപ്പോഴേക്കും മുന്നൂറിലേറെ മനുഷ്യന്മാർ ഈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അകപ്പെട്ടുകൊണ്ട് മരണപ്പെട്ടിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപതോളം ആളുകളെ ഇപ്പോഴും കാണാനില്ല. അവർ ജീവിച്ചിരിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഇപ്പോഴും മണ്ണിന്റെ അടിയിൽ പൊതഞ്ഞു കിടക്കുകയാണോ എന്നറിയാത്ത അങ്ങേയറ്റം പ്രയാസകരമായൊരവസ്ഥ. ആയിരക്കണക്കിന് മനുഷ്യന്മാർ ഭവനരഹിതരായി. നാനൂറിലേറെ വീടുകൾ തകർന്നുപോയി. നാട്ടിൽ ഇനിയൊന്നും ബാക്കിയില്ലാത്ത വിധം എല്ലാം തുടച്ചു നീക്കിക്കൊണ്ടാണ് മലവെള്ളപ്പാച്ചിൽ കടന്നു വന്നത്. വീടുകൾ തകർന്നു, സ്ഥാപനങ്ങൾ തകർന്നു, പള്ളികളും മറ്റു ആരാധനാലയങ്ങളും എല്ലാം ഇല്ലാതെയായി. മനുഷ്യർ ഇനി ജീവിച്ചിരുന്നാൽ തന്നെ അവർക്കൊരിക്കലും ഒരു സന്തോഷമോ സമാധാനമോ ബാക്കിയല്ലാത്ത തരത്തിലുള്ള വലിയൊരു ദുരന്തമാണ് ആ നാടിനെ തേടിയെത്തിയിട്ടുള്ളത്. വയനാട്ടിലാണ് ഉരുൾപൊട്ടലുണ്ടായത്. ആ ഉരുൾപൊട്ടലിൽ അകപ്പെട്ട് മണ്ണിന്റെ അടിയിൽ പെട്ടുപോയ മനുഷ്യന്മാർ പിന്നീട് കുത്തിയൊലിച്ചു വരുന്ന മലവെള്ളപ്പാച്ചിലിന്റെ കൂടെ അവരുടെ ശരീരം ഒലിച്ചു വന്ന് എത്രയോ കിലോമീറ്ററുകൾ അകലെയുള്ള പോത്തുകല്ലിൽ വന്നിട്ടാണ് പതിക്കുന്നത്. അവിടെയാണ് ഈ മനുഷ്യന്മാരുടെ മയ്യത്തുകൾ പലതും വന്നടിയുന്നത്.
ആ ചാലിയാറിൽ നിന്ന് രക്ഷാപ്രവർത്തകർ അങ്ങേയറ്റം സാഹസപ്പെട്ടുകൊണ്ട് പൊക്കിയെടുക്കുന്ന മയ്യത്തുകൾ, ആ മയ്യത്തുകൾ ജീർണിച്ച് ആരുടേതാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വല്ലാത്തൊരവസ്ഥയാണ്. മലപ്പുറം ജില്ലയിലൂടെ ഒഴുകുന്ന ചാലിയാറിന്റെ പലയിടങ്ങളിലും ഈ മയ്യത്തുകൾ പൊങ്ങി വരുന്നുണ്ട്. പല മയ്യത്തുകൾക്കും തലയില്ല. ചില ആളുകളുടെ കാലുകളോ കൈകളോ മാത്രമാണ് കിട്ടുന്നത്. ഈ കിട്ടുന്ന മയ്യത്തുകൾ ആരുടേതാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത സങ്കടം. ഒരു ചെറിയ കുട്ടിയുടെ മയ്യത്ത് കിട്ടി. ആ മയ്യത്ത് പല സ്ഥലങ്ങളിലൂടെ ഒഴുകി വന്ന് ജീർണിച്ച അവസ്ഥയിലാണ്. ആരുടേതാണ് ആ മയ്യത്ത് എന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അവസാനം ആ പിഞ്ചു കുഞ്ഞിന്റെ ചെവിയിൽ ധരിപ്പിച്ചിരുന്ന ചെറിയൊരു കമ്മലിന്റെ പൊട്ടുണ്ട്, അത് നോക്കിയിട്ടാണ് അതിന്റെ പ്രിയപ്പെട്ടവർക്ക് തിരിച്ചറിയാൻ പറ്റിയത്, ഇത് ഞങ്ങളുടെ കുട്ടിയാണ് എന്ന് അവർ മനസ്സിലാക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ദുരന്തത്തിൽ അതിജീവിച്ച ആളുകൾ മോർച്ചറിയിൽ വന്ന് തെരയുകയാണ്. എന്റെ ഉമ്മ, എന്റെ വാപ്പ, എന്റെ ഭർത്താവ്, അല്ലെങ്കിൽ എന്റെ ഭാര്യ ഇവിടെ എവിടെയോ ഉണ്ടോ എന്നറിയാനുള്ള അന്വേഷണം. നമ്മൾ ദൂരെ നിന്ന് മാത്രം കേട്ടിട്ടുള്ള ആ വാർത്തകൾ നമ്മളുടെ തൊട്ടടുത്താണ്. പ്രിയപ്പെട്ടവരെ, സംഭവിച്ച ദുരന്തം അങ്ങേയറ്റം പ്രയാസകരമാണ്. വാക്കുകളെ കൊണ്ട് നമ്മൾക്ക് പറഞ്ഞു മനസ്സിലാക്കി തരാൻ പറ്റുന്നതിന്റെയും എത്രയോ വ്യാപ്തി കൂടുതലുള്ള ദുരന്തമാണ് സംഭവിച്ചിട്ടുള്ളത്. നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്തുകൊണ്ടിരിക്കുക. ഈ മഹാദുരന്തത്തിൽപ്പെട്ടവരുടെ രക്ഷയ്ക്ക് വേണ്ടി, അവരുടെ പുനരധിവാസത്തിന് വേണ്ടി നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയുണ്ട്. പ്രകൃതി ദുരന്തങ്ങൾ, ഇതേപോലെയുള്ള വലിയ ക്ഷോഭങ്ങൾ അള്ളാഹു മനുഷ്യന് നൽകുന്ന വലിയ പരീക്ഷണമാണ് എന്ന ഒരു ബോധം നമ്മൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാവേണ്ടതുണ്ട്. കാരണം പടച്ച റബ്ബ് നമ്മൾക്കൊരു മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്. വലനബ്ലുവന്നക്കും, തീർച്ചയായിട്ടും നാം നിങ്ങളെ പരീക്ഷിക്കും. അള്ളാഹു നമ്മളോട് പറയാണ്, നിങ്ങളെ പരീക്ഷിക്കും. എങ്ങനെയല്ല പരീക്ഷിക്കുക? ബിശൈഇൻ മിനൽ ഖൗഫ്, വലിയ ഭയം നൽകിക്കൊണ്ട് നിങ്ങളെ പരീക്ഷിക്കും. ഇപ്പൊ നമ്മളൊക്കെ വിറങ്ങലിച്ച് നിൽക്കുകയാണ്. നമുക്കാർക്കും സമാധാനത്തോടെ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. നമുക്ക് നമ്മുടെ വീടുകളിൽ ശാന്തമായി സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല. അവിടെയുള്ള ദുരന്ത വാർത്തകൾ കേട്ടിട്ട് നമ്മുടെ വീട്ടിലിരിക്കുമ്പോ പോലും നമ്മൾക്ക് അങ്ങേയറ്റം വലിയ പേടി തോന്നുകയാണ്. മിനൽ ഖൗഫ്, ഭയം കൊണ്ട് മനുഷ്യന്മാരെ അള്ളാഹു പരീക്ഷിക്കും. വൽ ജൂഅ്, പട്ടിണി കൊണ്ട് അള്ളാഹു മനുഷ്യന്മാരെ പരീക്ഷിക്കും. വനഖസിം മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്, നിങ്ങളുടെ സമ്പത്ത് തകർത്ത് കളഞ്ഞുകൊണ്ട്, ശരീരങ്ങൾക്ക് ഹാനി സംഭവിപ്പിച്ചുകൊണ്ട്, നിങ്ങളുടെ പ്രകൃതി വിഭവങ്ങളെ നശിപ്പിച്ചുകൊണ്ട് അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കുമെന്ന് വിശുദ്ധമായ ഖുർആൻ തന്നെ നമ്മൾക്ക് താക്കീത് നൽകിയിട്ടുണ്ട്. നമ്മൾ സത്യവിശ്വാസികളാണ് എന്ന് കരുതി, നമ്മൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നുണ്ട് എന്ന് കരുതി ഒരു തരത്തിലുള്ള പരീക്ഷണങ്ങളും പിന്നീട് നമ്മൾ അനുഭവിക്കേണ്ടി വരില്ല എന്ന് നമ്മൾ ധരിക്കരുത്. മറിച്ച് ഈമാനുള്ളവരാണോ പരീക്ഷണങ്ങൾ കൂടുതലായിരിക്കും.
യുക്തിവാദികൾ ഈ അങ്ങേയറ്റം സങ്കടകരമായ ദുരന്തമുഖത്ത് വിശ്വാസികളെ കൊണ്ട് പരിഹസിച്ച് ചോദിക്കുകയാണ്, നിങ്ങളെ പടച്ചോനെവിടെ, നിങ്ങളുടെ ദൈവം എവിടെയെന്ന്. മനുഷ്യത്വമുള്ളവർക്ക് ചേർന്ന വാചകമാണോ അത്? എല്ലാ ആളുകളും ഈ അപകടത്തിൽപ്പെട്ടവർക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കാൻ വേണ്ടി രാപ്പകൽ അധ്വാനിക്കുമ്പോൾ ഈ അപകട ദുരന്ത നേരത്ത് യുക്തിവാദികൾ ചോദിക്കുകയാണ്, നിങ്ങളെ പടച്ചവനെവിടെ? മതത്തിന്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ചില യുക്തിവാദികളുണ്ട്, നിങ്ങളെ എല്ലാ ദുരന്തങ്ങളിലും സഹായിക്കുന്ന ഔലിയാക്കന്മാരെവിടെ? ഈ വിധത്തിൽ എല്ലാ അർത്ഥത്തിലും മനുഷ്യരെ പരിഹസിക്കുന്ന യുക്തിവാദികളും മതയുക്തിവാദികളും പുത്തൻവാദികളും എല്ലാവരും ആദ്യം ചിന്തിക്കേണ്ടത് ഒരു സത്യവിശ്വാസിയുടെ ഈമാൻ എന്താണ് എന്നാണ്. നമ്മളല്ലേ വിശ്വാസികൾ? നമ്മളുടെ വിശ്വാസം നമുക്കല്ലേ അറിയുള്ളൂ. എന്താണ് ഒരു സത്യവിശ്വാസിയുടെ വിശ്വാസം? നമ്മളുടെ ഈമാൻ എന്താ? ഈമാൻ കാര്യങ്ങൾ ആറെണ്ണല്ലേ? അൻ തുഅ്മിന ബില്ലാ, അല്ലാഹുവിൽ വിശ്വസിക്കുക, വമലായികതിഹി, മലക്കുകളിൽ വിശ്വസിക്കുക, വകുതുബിഹി, അല്ലാഹുവിന്റെ ഗ്രന്ഥങ്ങളിൽ വിശ്വസിക്കുക, വറുസുലിഹി, പ്രവാചകന്മാരിൽ വിശ്വസിക്കുക, വൽ യൗമിൽ ആഖിർ, ലോകത്തിനൊരു അവസാനമുണ്ട്, അന്ത്യദിനമുണ്ട് എന്ന് വിശ്വസിക്കുക. ഈ അഞ്ചും കഴിഞ്ഞിട്ട് ആറാമത്തെ കാര്യമുണ്ട്, വതുഅ്മിന ബിൽ ഖദ്രി ഖൈരിഹി വശരിഹി മിനല്ലാഹി തആല. വിധി വിലക്കുകൾ നന്മയാവട്ടെ, പ്രയാസമുള്ളതാവട്ടെ, ഗുണമുള്ളതാവട്ടെ, ദോഷമുള്ളതാവട്ടെ, എല്ലാ ഖൈറും ഷർറും അള്ളാഹുവാണ് തീരുമാനിക്കുന്നത്, അള്ളാഹു നടപ്പാക്കുന്നത്, ചോദ്യം ചെയ്യാൻ ആർക്കും കഴിയുകയില്ല എന്നുള്ളൊരു വിശ്വാസം കൂടിയുണ്ട്. അത് വിശ്വസിക്കുന്നവരാണ് മുഅ്മിനീങ്ങൾ. അതുകൊണ്ട് തന്നെ ഞാൻ വിശ്വാസിയായി, ഇനി എനിക്ക് രോഗം വരൂല, ഞാൻ ഇനി മരിക്കൂല, ഇനി എനിക്കൊരു പ്രയാസവും വരൂല എന്ന് കരുതുന്ന ഏതെങ്കിലും വിശ്വാസിയുണ്ടോ? വിശ്വാസികൾക്കറിയാം ഞങ്ങൾക്ക് പ്രയാസങ്ങളുണ്ടാകും, ഞങ്ങൾക്ക് ദുരിതങ്ങളുണ്ടാകും. സൂറത്തുൽ അൻകബൂത്തിന്റെ ആദ്യത്തെ ആയത്തിൽ തന്നെ പടച്ചവൻ ചോദിക്കുന്നുണ്ട്, അഹസിബന്നാസു അൻ യുത്രകൂ അൻ യഖൂലു ആമന്നാ വഹും ലാ യുഫ്തനൂൻ. ഞങ്ങൾ വിശ്വസിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ പറയുന്നതോടെ ഇനി നിങ്ങൾക്കൊരു ദുരിതവും ഉണ്ടാകൂല എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നുണ്ടോ? എന്നാൽ അങ്ങനെ വേണ്ട. കാരണം നിങ്ങളുടെ ഈമാനിന്റെ കഴി കരുത്തിനനുസരിച്ച് നിങ്ങൾക്ക് പരീക്ഷണം ഉണ്ടാകും. അള്ളാഹു റസൂലിനോട് ചോദിച്ചു, ആർക്കാണ് കൂടുതൽ പരീക്ഷണം ഉണ്ടാവുക? റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഏറ്റവും ഈമാനുള്ളവർക്കാണ്. ഏറ്റവും ഈമാനുള്ളവർക്ക് ഏറ്റവും വലിയ പരീക്ഷണമുണ്ടാകും. അതുകൊണ്ട് പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ ദൈവത്തെ നിഷേധിക്കാനല്ല ഒരു വിശ്വാസി പോവേണ്ടത്, മറിച്ച് ഞാൻ ഒന്നിനും കൊള്ളാത്തവനാണ്. നമ്മളൊക്കെ എത്ര പുരോഗതി പ്രാപിച്ചവരാണല്ലേ? ചന്ദ്രനിൽ വീട് വെക്കാൻ ചാൻസ് കിട്ടുമോ എന്ന് അന്വേഷിച്ച് നടക്കുന്ന നമ്മൾക്ക് ബോധ്യപ്പെട്ടു നമ്മൾ ഇത്രയേ ഉള്ളൂ. ഒരു പ്രകൃതി ദുരന്തം വന്നാൽ പിന്നീട് നമ്മളൊന്നുമല്ലാതെയായി പോകുന്ന അവസ്ഥ. ഒരു ചെറിയ വൈറസ് വന്നാൽ നമ്മൾ തോറ്റുപോകുന്ന നമ്മളുടെ ദൗർബല്യം, ഇത്രമാത്രം ഞാൻ ചെറുതാണ്, എന്നെ നിയന്ത്രിക്കാൻ ഒരു പടച്ചവനുണ്ട്, എന്നെക്കാണ് ഏറ്റവും എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കാനും കഴിവുമുള്ളവൻ പടച്ചോനാണ് എന്നുള്ള ശക്തമായ ഈമാനാണ് ഒരു സത്യവിശ്വാസിക്ക് ഈ സമയത്തുണ്ടാവേണ്ടത്.
അല്ല എങ്കിൽ നമ്മൾക്ക് പ്രിയപ്പെട്ടവരെ എന്ത് ചെയ്യാൻ പറ്റും? ഈ പ്രകൃതി ദുരന്തങ്ങളെ നമ്മളുടെ സംവിധാനങ്ങളെ കൊണ്ട് പ്രതിരോധിക്കാൻ നമുക്ക് പറ്റുമോ? ആ ചൂരൽമലയിലെ മനുഷ്യന്മാർ എപ്പോഴെങ്കിലും കരുതിയിട്ടുണ്ടോ ഈ നാട് ഞങ്ങളെ ഈ കോലത്തിൽ നശിപ്പിച്ചു കളയുമെന്ന്? എത്രമാത്രം മനോഹരമായ നാടാണത്. ഈ ദുരന്തത്തിന്റെ വ്യാപ്തി നമ്മൾ മനസ്സിലാക്കുന്നതിനും അപ്പുറത്താണ് എന്ന് പറയാൻ ഒരു കാരണം കൂടിയുണ്ട്. ടൂറിസ്റ്റുകൾ നിരന്തരം വരുന്നൊരിടമാണവിടെ. ടൂറിസ്റ്റുകളുടെ ഇഷ്ടകേന്ദ്രമാണത്. വയനാട്ടിന്റെ മനോഹരമായ ഭൂമികയാണത്. അതുകൊണ്ട് തന്നെ ആ നാട്ടിൽ വന്ന് സ്ഥിരതാമസമുള്ളവരാകുമ്പോൾ അവർക്ക് അഡ്രസ്സും രേഖകളൊക്കെ ഉണ്ടായിന്ന് വരും. പക്ഷേ അവിടെ വന്ന് ലോകം കാണാൻ വന്ന ആളുകൾ അവർ എവിടെ വന്നിട്ടുണ്ട്, ആരുണ്ട്, വല്ല അടയാളങ്ങളും ബാക്കിയുണ്ടാകുമോ? അതുകൊണ്ടാണ് ദുരന്തത്തിന്റെ വ്യാപ്തി നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതിന്റെയും അപ്പുറമാണെന്ന് പറയുന്നത്. പക്ഷേ ഇത്രമേൽ വലിയ ദുരന്തമുണ്ടാകുമ്പോൾ ദൈവത്തിനെ നിഷേധിക്കാൻ നമ്മൾ പോവരുത്. ഔലിയാക്കളുടെ കറാമത്തിനെ നിഷേധിക്കാൻ നമ്മൾ പോവണ്ട. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ചൂരൽ മലയിലെ വലിയൊരു പള്ളി ഉണ്ടായിരുന്നു, മുസ്ലിം പള്ളി. ആ പള്ളി തകർന്നു പോയി, അതിലെ ഇമാമ് മരണപ്പെട്ടു പോയി. അവർക്ക് അല്ലാഹു മഗ്ഫിറത്ത് കൊടുക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ആ പള്ളി പൊളിഞ്ഞു പോയി. നമുക്കറിയാം പള്ളിയെപ്പറ്റി നമ്മളെ വിശ്വാസം അള്ളാഹുവിന്റെ ഭവനമാണെന്നാണ്. അള്ളാഹുവിന്റെ ഭവനം തന്നെ പൊളിഞ്ഞു പോവേ. അപ്പൊ അള്ളാഹുവിനും കഴിവില്ലാതെയായി പോയോ? ഈ വിധത്തിലാണോ നമ്മൾ ചിന്തിക്കേണ്ടത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ലോകത്തെ ആദ്യത്തെ പള്ളി കഅബ ശരീഫാണ്. മക്കയിലാകെ വലിയ പ്രളയം വന്നു. ആ പ്രളയത്തിൽ കഅബയുടെ ചുറ്റുഭാഗത്തും വലിയ ജലപ്രളയം, ആളുകൾക്ക് തവാഫ് ചെയ്യാൻ പോലും പറ്റാത്ത സാഹചര്യം. അള്ളാഹുവിന്റെ ഏറ്റവും ഇഷ്ടഭവനമായ പള്ളി, അതും പരിശുദ്ധ കഅബ. ആ കഅബ പോലും പ്രളയത്തിൽ മുങ്ങേണ്ട അവസ്ഥയുണ്ടായിട്ടുണ്ട് എങ്കിൽ ഇതിന്റെ അപ്പുറം ഒരു വിശ്വാസി എന്താണ് ചിന്തിക്കേണ്ടത്? നമ്മൾ ചുരുങ്ങിയിട്ട് ഇത്രയും ചിന്തിച്ചാൽ മതി. അള്ളാഹുവിന്റെ കഴിവ്, ഔലിയാക്കന്മാരുടെ കറാമത്ത്, ഇതൊന്നും നമ്മുടെ സൗകര്യത്തിനല്ല വരുന്നത്. അത് മാത്രം നമ്മൾ ചുരുക്കത്തിൽ ചിന്തിച്ചു ബോധ്യപ്പെടേണ്ട ഒരു കാര്യം സാന്ദർഭികമായി ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഈ ദുരന്ത നേരത്ത് മനുഷ്യന്മാർ മുഴുവനും ചിന്തിക്കുന്നത് രക്ഷാപ്രവർത്തനത്തിന് നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അട്ടപ്പാതിര നേരത്താണ് ഉരുൾപൊട്ടലുണ്ടാകുന്നത്. ആളുകളൊക്കെയും വീട്ടിൽ കിടന്നുറങ്ങുന്ന നേരത്താണ് ദുരന്തത്തിന്റെ വാർത്ത നമ്മുടെ മൊബൈലുകളിൽ വരുന്നത്. ആ വാർത്ത കേട്ടതും മനുഷ്യന്മാർ വീടുകളിൽ നിന്ന് രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങി ഓടുകയാണ്. രാത്രിയാണ്, നേരം വെളുക്കട്ടെ എന്ന് പോലും അവർ കരുതിയില്ല. ആ പാതിരാവിൽ മുതൽക്ക് ഇന്നീ സമയം വരെ മനുഷ്യന്മാരെ മണ്ണിന്റെ ഇടയിൽ കിട്ടിയ കോലും കുന്തവും ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞു കണ്ടെത്തുന്ന എത്രയോ പാവപ്പെട്ട മനുഷ്യന്മാരുണ്ട്. രാവും പകലും അവർ അധ്വാനിക്കുകയാണ്. എല്ലാ ഗവൺമെന്റിന്റെ സംവിധാനങ്ങളും സന്നദ്ധ സംഘങ്ങളും നിരന്തരം പരിശ്രമിച്ച് ഒത്തൊരുമിച്ച് നിന്നതിന്റെ ഫലമായി കൊണ്ടാണ് ഈ രക്ഷാപ്രവർത്തനം ഈ വിധത്തിലായിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എല്ലാവരും ഏതെങ്കിലും ഒരു മനുഷ്യൻ എവിടെയെങ്കിലും കുടുങ്ങിക്കിടപ്പുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ട് മണ്ണിൽ നിന്ന് കൈകൊണ്ട് വാരിയെടുക്കാൻ പറ്റുമെങ്കിൽ അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തുകയാണ്. ചെറിയ കുട്ടികൾ മുതൽക്ക് വലിയവരെ ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുകയാണ്. നിങ്ങൾ കണ്ടില്ലേ, നമ്മുടെ തൊട്ടടുത്ത മഹലിൽ ഒരു പിഞ്ചുകുട്ടി കളിപ്പാട്ടങ്ങളും അവന്റെ ജീവിത സമ്പാദ്യങ്ങൾ മുഴുവനും കൊണ്ടുപോയി വയനാട്ടിലെ കുഞ്ഞുവാവക്ക് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആ കളക്ഷൻ സെന്ററിൽ കൊണ്ടുവന്ന് ഏൽപ്പിക്കുന്ന കാഴ്ച. ഇങ്ങനെ കുഞ്ഞുമക്കൾ പോലും സംഭാവനകൾ നൽകുകയാണ്. ഒരു ഉമ്മയുടെ പോസ്റ്റ് കണ്ടില്ലേ നിങ്ങൾ? കുഞ്ഞുമക്കൾ ആരെങ്കിലും ഉമ്മമാർ മരിച്ച് മുലപ്പാല് കുടിക്കാൻ പറ്റാതെ ഇടങ്ങേറിൽ കഴിയുന്നവരുണ്ടെങ്കിൽ ഞാൻ മുലപ്പാല് കൊടുത്തോളാം, എനിക്കൊരു വയസ്സായ കുട്ടിയുണ്ട്, ആ കുഞ്ഞിനെ ഞാൻ സംരക്ഷിച്ചോളാം എന്ന് പറയുന്ന ഉമ്മമാര് മുതൽക്ക് പിഞ്ചുമക്കൾ വരെ എല്ലാവരും മനുഷ്യത്വം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ലക്ഷം കൊടുക്കാൻ പറ്റുന്നവരുണ്ട്, കോടികൾ കൊടുക്കാൻ പറ്റുന്നവരുണ്ട്. എല്ലാവരും അവരെ കൊണ്ട് കഴിയുന്ന തരത്തിൽ സംഭാവനകൾ നൽകിക്കൊണ്ട് ഇരിക്കുന്നുണ്ട്. ശരീരം കൊണ്ട് അധ്വാനിച്ചുകൊണ്ട് നമ്മളൊക്കെയും കാണുമ്പോൾ പേടിച്ചു വിറക്കുന്ന തരത്തിലുള്ള രക്ഷാപ്രവർത്തനമാണ്. കുത്തിയൊലിച്ചു വരുന്ന മലവെള്ളപ്പാച്ചിലാണ്. ആ മലവെള്ളത്തിലേക്ക് എടുത്തു ചാടിക്കൊണ്ട് ഒലിച്ചു വരുന്ന മയ്യത്തുകൾ അവിടെ പോയി വാരിയെടുത്തുകൊണ്ട് കൊണ്ടുവരുന്ന മനുഷ്യന്മാർ, എങ്ങനെയാണ് നമ്മൾ അവരെ അഭിനന്ദിക്കുക? എങ്ങനെയാണ് അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ നന്ദി പറയുക? പ്രിയപ്പെട്ടവരെ, നമ്മൾക്കൊന്നും സാധിക്കാത്ത രക്ഷാപ്രവർത്തനങ്ങളാണ് പ്രിയപ്പെട്ട മനുഷ്യന്മാർ ഈ സമയത്ത് പുറത്തെടുത്തിട്ടുള്ളത്. എത്രയോ ആളുകൾ രാവും പകലും നിരന്തരം അധ്വാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ആളുകളും ഒരു മനുഷ്യനെയെങ്കിലും ഈ മണ്ണിന്റെ ഉള്ളിൽ നിന്ന് ജീവനോടെ കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ട് അവിടുത്തെ തടസ്സങ്ങൾ മാറ്റുകയാണ്. മരങ്ങൾ മുറിഞ്ഞു വീണിട്ടുണ്ട്. ആ മുറിഞ്ഞു വീണ മരങ്ങൾ അവർ തന്നെ കയ്യും പോലെ എടുത്തു മാറ്റുന്നുണ്ട്. ബിൽഡിങ്ങുകൾ അപ്പാടെ നിലംപൊത്തിയിട്ടുണ്ട്. ആ ബിൽഡിങ്ങുകളൊക്കെയും കൈകൊണ്ട് തള്ളി മാറ്റിയിട്ട് അതിന്റെ ഇടയിൽ പരിശോധന നടത്തുകയാണ്. ഗവൺമെന്റ് പ്രവർത്തിക്കുന്നുണ്ട്. പട്ടാളവും പോലീസും ഫയർഫോഴ്സും കെ എസ് ഇ ബിയും എല്ലാവരും അവരോടാകുന്ന വിധത്തിൽ പരിശ്രമിക്കുന്നുണ്ട്. വയനാട് കേരളത്തിന്റെ ഒരു അറ്റത്താണ്. അവിടെ ഒരു ദുരന്തമുണ്ടായി എന്നറിഞ്ഞപ്പോ ഇങ്ങിതാ ഇങ്ങേ തലക്കെന്ന് ഓരോ മനുഷ്യരും അവരോട് കഴിയുന്ന തരത്തിലുള്ള സഹായങ്ങൾ വാരിക്കോരി കൊടുക്കുകയാണ്. കച്ചവടക്കാർ, വസ്ത്രവ്യാപാരികൾ, ഭക്ഷണം വിതരണം ചെയ്യുന്നവർ, ഓരോ ആളുകളും അവർക്ക് കിട്ടുന്നത് മുഴുവനും കടകളിൽ നിന്ന് വാരി വലിച്ച് ചാക്കിൽ കെട്ടിയിട്ട് ഇതാ കൊണ്ടുപോയിട്ട് അവിടെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ മനുഷ്യന്മാർക്ക് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൊടുത്തയക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ കേരളത്തിന്റെ രക്ഷാപ്രവർത്തന മാതൃകയുണ്ടല്ലോ, ലോകത്തിന് തുല്യതയില്ലാത്ത മാതൃകയാണ്. നമ്മൾ എന്തിന്റെയൊക്കെ പേരിൽ ഭിന്നിച്ചാലും ഏതൊക്കെ പാർട്ടികളുടെ പേരിൽ നമ്മൾക്ക് ഭിന്നാഭിപ്രായങ്ങളുണ്ടെങ്കിലും ഒരു ദുരന്തം വരുമ്പോ നമ്മൾ ഒന്നിച്ചു നിൽക്കും. കാരണം നമ്മൾക്ക് അതിജീവിച്ചേ പറ്റൂ. അതുകൊണ്ട് തന്നെ ഓരോരുത്തരും അവരോട് പറ്റുന്ന തരത്തിലുള്ള രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്.
പക്ഷേ ഈ രക്ഷാപ്രവർത്തനങ്ങളും ഈ റെസ്ക്യൂ ഒക്കെ നടക്കുമ്പോഴും അതിനെയും കുറ്റത്തോടെ കാണുന്ന ചില ആളുകളുണ്ട്. നിങ്ങൾ കേട്ടിട്ടില്ലേ, വർഗീയ വിഷം തുപ്പുന്ന ഒരു മനുഷ്യൻ രക്ഷാപ്രവർത്തനം നടത്തുന്ന ആൾക്കാരുടെ ടീഷർട്ടിന്റെ നിറവും ജാക്കറ്റിലെ പേരും നോക്കിക്കൊണ്ട് ഇന്ന് രാവിലെ തയ്ച്ചുകൊണ്ട് വന്നിട്ടാണ് ഇവർ ഈ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങേയറ്റം വിഷം തുപ്പുന്ന വർഗീയവാദികൾ. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, മണ്ണിൽ കിടക്കുന്ന മനുഷ്യന്മാരുടെ മതം നോക്കിയാണോ ആ മണ്ണിൽ നിന്ന് രക്ഷാപ്രവർത്തകർ വാരിയെടുക്കുന്നത്? ഈ അപകടത്തിൽ എല്ലാ മതക്കാരും പെട്ടിട്ടില്ലേ? എല്ലാ ജാതിയിലുള്ളവരും അകപ്പെട്ടിട്ടില്ലേ? ഒരു മനുഷ്യന്റെയും ഒരു മതവും ജാതിയും നോക്കിയിട്ടില്ല അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. മനുഷ്യനെ മാത്രമേ നോക്കുന്നുള്ളൂ. ആ മനുഷ്യനെ തിരിച്ചറിയാത്ത ഒരു വിഭാഗം മാത്രമേ ലോകത്തുള്ളൂ, അത് സംഘികളാണ്. മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ നിന്ന് സംഘികളെ വേർതിരിച്ചറിയാൻ കൂടി ഈ സന്ദർഭം നമ്മൾക്ക് ഉപകാരപ്പെടുന്നുണ്ട് എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഏതായാലും ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് പ്രിയപ്പെട്ടവരെ, നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന പുനരധിവാസ പദ്ധതികളിൽ നമ്മളെല്ലാവരും ഭാഗവാക്കേണ്ടതുണ്ട്. കാരണം ഒറ്റ ദിവസം കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ട ഹതഭാഗ്യരാണ്. ആ മനുഷ്യന്മാരെ നമ്മളുടെ ആശ്വാസ വാക്കുകളെ കൊണ്ടൊന്നും ആശ്വസിപ്പിക്കാൻ കഴിയുകയില്ല. ചിലപ്പോ നമ്മൾക്ക് തോന്നും എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യന്മാരുടെ പരിഭവങ്ങൾ നമ്മൾ കേൾക്കും. ചില ആളുകൾ പറയാണ്, എന്റെ സ്വർണം പോയി, എന്റെ വീട് പോയി, എന്റെ ലക്ഷങ്ങൾ പോയി എന്നൊക്കെ അവർ പരിഭവം പറയുമ്പോൾ നമ്മൾ ചോദിക്കാണ്, ചങ്ങാതി നിനക്ക് ജീവൻ തിരിച്ചു കിട്ടിയില്ലേ എന്ന്. നമ്മൾ ചിന്തിക്കുന്നതിന്റെയൊക്കെയും അപ്പുറത്താണ് ആ മനുഷ്യന്മാർ അനുഭവിച്ചിട്ടുള്ളത്. നമ്മൾ അനുഭവിക്കാത്ത ലോക ലോകങ്ങൾ മുഴുവനും നമ്മൾക്ക് വെറും സ്വപ്നങ്ങൾ മാത്രമായിരിക്കും. അവരാണത് അനുഭവിച്ചത്. അവരുടെ ദുരന്തം നമ്മളുടെ എല്ലാ നിയന്ത്രണങ്ങളുടെയും നിയമങ്ങളുടെയും ഒക്കെ അപ്പുറത്ത് വൈകാരികമാണ്. അതുകൊണ്ട് പുനരധിവാസമാണ് ഇനി നമ്മൾക്ക് ചെയ്തു കൊടുക്കാനുള്ളത്. ആ മനുഷ്യന്മാർക്ക് വീട് വേണം, അവർക്ക് ജോലി വേണം, അവർക്ക് അഭയം വേണം. അതിന് ഗവൺമെന്റ് സംവിധാനത്തിൽ വലിയ പദ്ധതികൾ പ്ലാൻ ചെയ്തു വരുന്നുണ്ട്. ഇൻഷാ അള്ളാ നമ്മുടെ ഈ ജമാഅത്തിന്റെ കീഴിലും നമ്മൾക്ക് വലിയൊരു പദ്ധതി നടപ്പാക്കേണ്ടതുണ്ട്. ഇൻഷാ അള്ളാ നിങ്ങൾ മനസ്സിൽ നിയ്യത്ത് വെക്കുക. നമ്മളെ പ്രിയപ്പെട്ടവരാണ് ആ മണ്ണിൽ കിടക്കുന്നത്, നമ്മൾക്ക് വേണ്ടപ്പെട്ടവരാണ് ഒരു നിമിഷം കൊണ്ട് ഇല്ലാതെയായി പോയത്. ആ ആളുകളെ ചേർത്തു പിടിക്കുക, അവരെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മളുടെ ജ്യേഷ്ഠനോ അനിയനോ നമ്മുടെ മക്കളോ ഒക്കെയാണ് ഇല്ലാതായി പോയത്. അവരെ ഇനി ചേർത്തു പിടിക്കാൻ, ബാക്കിയുള്ളവർക്ക് പുനരധിവാസം ഒരുക്കാൻ എന്നോട് പറ്റുന്ന രൂപത്തിൽ ഇൻഷാ അള്ളാ ചെയ്യാൻ ഞാൻ ഒരുക്കമാണ്. അതിന് പറ്റുന്ന ഒരു കാര്യം നമ്മൾ നിയ്യത്ത് ചെയ്തു വെക്കുക. വൈകാതെ കാര്യങ്ങളൊക്കെ അറിയിക്കുമ്പോൾ ഇൻഷാ അള്ളാ പറ്റുന്ന തരത്തിൽ എല്ലാവരും സഹായങ്ങൾ നൽകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, മരിച്ചുപോയ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾക്കൊക്കെയും മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ, ശുഹദാഇന്റെ കൂലി നൽകുമാറാവട്ടെ. തകർച്ചയിൽ അകപ്പെട്ട് മരിക്കുന്നവർക്ക് ഷഹീദിന്റെ കൂലിയാണ് കിട്ടുക. ശുഹദാഇന്റെ കൂലി ആഖിറത്തിൽ ലഭിക്കുന്നവരിൽ അള്ളാഹു അവരെയൊക്കെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. ജീവിച്ചിരിക്കുന്നവർ, രോഗം പറ്റിയ അപകടമായ അവസ്ഥയിൽ കഴിയുന്നവർ, അള്ളാഹു അവർക്കൊക്കെയും പെട്ടെന്നുള്ള സലാമത്ത് നൽകുമാറാവട്ടെ.
ഇപ്പോഴും മണ്ണിന്റെ അടിയിൽ കഴിയുന്നവരുണ്ട്. അവരെ കണ്ടെത്താനുള്ള വഴികൾ അള്ളാഹു എളുപ്പമാക്കി തരുമാറാവട്ടെ. ഇത്തരം പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും അള്ളാഹു എല്ലാവർക്കും കാവൽ നൽകുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.